Asi Arts എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ചക്കപ്പൂഞ്ച് വെച്ചിട്ടൊരു തോരനാണ് റെഡിയാക്കി വയ്ക്കുന്നത്. ഈ ചക്കപ്പൂഞ്ചെന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും അറിയണമെന്നില്ല, അറിയുന്നവരും അറിയാത്തവരൊക്കെ ഈ വീഡിയോ ഒന്ന് കാണണേ. കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് തോരൻ എങ്ങനെ റെഡിയാക്കാൻ നോക്കിയാലോ. ചക്ക കട്ട് ചെയ്യുന്ന സമയത്ത് ചക്കയുടെ നടുക്കിരിക്കുന്ന സാധനമാണ് ഈ ചക്കപ്പൂഞ്ച്. ഇനി നമുക്കിത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു സൈസിന് വേണം നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ടേ. ഇനി നമുക്കിതിലേക്കൊരു മീഡിയം സൈസ് സവാള കൂടി കട്ട് ചെയ്തെടുക്കാം. ചെറിയ ഉള്ളി ഇടുന്നതാണ് തോരത്തിന് എപ്പോഴും ടേസ്റ്റ് കൂടുന്നത്. അപ്പോൾ അങ്ങനെ ഇടാൻ താല്പര്യമുള്ളവർക്ക് ഒരു 15ഓളം ചെറിയ ഉള്ളി എടുത്ത് സവാളയ്ക്ക് പകരം കട്ട് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്ക് തോരൻ റെഡിയാക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു പാൻ വയ്ക്കാം. ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുകിട്ടൊന്ന് പൊട്ടിക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് 2 വറ്റൽമുളകൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാമേ. ഇനി നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന സവാള കൂടി ചേർത്ത് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാമേ. എന്നിട്ട് നമ്മുടെ സവാളയൊക്കെ ഒന്ന് ചെറുതായി ഒന്ന് സോഫ്റ്റായി വരൂലേ, അതുവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന പൂഞ്ച് കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ സവാളയ്ക്ക് വേണ്ടിയിട്ട് മാത്രമേ ഉപ്പ് ചേർത്തിട്ടുള്ളായിരുന്നു. ഇനി ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് ഒരു കാൽ ഗ്ലാസ് വെള്ളം, നമുക്കിതൊന്ന് വെന്ത് കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കാൽ ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്ത് അടച്ച് വെച്ച് ഒരു ലോ ഫ്ലെയിമിൽ 5 മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാം. ഇത് വേവുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് ഒരു അരപ്പ് കൂടി റെഡിയാക്കി വെക്കാം. 2 അല്ലി വെളുത്തുള്ളിയാണ് എടുത്തേക്കുന്നത്. ചെറിയ സൈസാണെങ്കിൽ 4 എണ്ണം എടുത്തോളൂ. 3 പച്ചമുളക്, 4 ടേബിൾ സ്പൂൺ തേങ്ങ, അര ടീസ്പൂൺ ചെറിയ ജീരകവും 1 ടീസ്പൂൺ വലിയ ജീരകവുമാണ്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് ഇവയെല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കണേ. ഇത് നമുക്ക് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. വെള്ളം കുറവാണെന്ന് തോന്നുവാണെങ്കിൽ വെള്ളം ഒന്ന് തളിച്ചു കൊടുത്താൽ മതിയേ. ഇത് വേവാൻ തുടങ്ങിയിട്ട് ഒരു 6 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കി ഇതിൻ്റെ വേവ് നോക്കാം. ഇപ്പോൾ ഇത് കറക്റ്റ് വേവാണ്, വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേവ് കുറവാണെന്ന് തോന്നുവാണെങ്കിൽ കുറച്ച് വെള്ളം തളിച്ച് കുറച്ച് നേരം കൂടെ ഒന്ന് അടച്ച് വെച്ച് വേവിച്ചാൽ മതി. ഇനി ഇതിലേക്ക് ചതച്ച് വെച്ചേക്കുന്ന അരപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അരപ്പൊന്ന് വെന്ത് കിട്ടിയ ഒരു പച്ചമണം മാറണ്ടേ, അതിന് വേണ്ടിയിട്ട് 1 മിനിറ്റ് കൂടി അടച്ച് വെച്ചൊന്ന് വേവിക്കാം. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഉപ്പ് നോക്കുക. നമ്മൾ അരപ്പ് ചേർത്തതിന് ശേഷം ഉപ്പൊന്നും ഇട്ട് കൊടുത്തിട്ടില്ലല്ലോ. അപ്പോൾ ഇവിടെ കറക്റ്റ് ഉപ്പാണ്, ആവശ്യമെങ്കിൽ നിങ്ങൾ ചേർത്ത് കൊടുക്കുക. നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ചക്കപ്പൂഞ്ച് തോരൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇനി ചക്ക കിട്ടുന്ന സമയത്ത് പൂഞ്ചൊന്നും കളയാതെ ഇതുപോലെ ഒന്ന് തോരൻ റെഡിയാക്കി നോക്കൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.